ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി, നിങ്ങൾ ടൈറ്റിൽ വിന്നറായി മാറിയാൽ നിങ്ങൾ പുറത്തിറങ്ങി വന്നതിന് ശേഷം നടത്തുന്ന പത്രസമ്മേളനം അതെങ്ങനെയായിരിക്കും എന്നുള്ളത് അഭിനയിക്കുക എന്നതായിരുന്നു. വളരെ മാന്യമായ രീതിയിൽ, നല്ല രീതിയിൽ തന്നെയാണ് മിക്കവാറും ആൾക്കാരെല്ലാം അത് പൂർത്തിയാക്കിയത്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വെറും അഹങ്കാരിയാണ് ഞാൻ എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന രീതിയിലായിരുന്നു നെവിൻ തൻ്റെ പത്രസമ്മേളനം നടത്തിയത്. ജയിച്ചു വരുന്ന ടൈറ്റിൽ വിന്നറാണ് അയാൾ. കയ്യിൽ ഒരു ടിഷ്യൂ പേപ്പറിന്റെ ബോക്സുമായിട്ടാണ് കയറിപ്പോകുന്നത്. ഈ ബോക്സും പിടിച്ചുകൊണ്ട് ടിഷ്യൂവും എടുത്ത് മുഖം തുടച്ചു പോകുന്നത് കണ്ടപ്പോൾ തന്നെ ബാക്കിയുള്ള ആൾക്കാർ അതിനെക്കുറിച്ച് എന്തൊക്കെയോ കുശുകുശുക്കാൻ തുടങ്ങി. ഉടനെ തന്നെ നെവിൻ അത് മനസ്സിലായി. അയാൾ തുടക്കത്തിൽ തന്നെ പൊട്ടിത്തെറിക്കുകയാണ്. ഷട്ട് your mouth എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ തീരുമാനിക്കും, മീഡിയക്കാർ എൻ്റെ കാര്യം നോക്കണ്ട എന്ന് പറഞ്ഞാ തുടങ്ങുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ ഷാനവാസ് തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇത്രയും അഹങ്കാരിയായ ഒരുത്തനെ എങ്ങനെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു എന്നുള്ളതാണ്. അതെ, വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു, നിങ്ങൾക്കെന്താ പ്രശ്നം, നിങ്ങൾ ഇറങ്ങിപ്പോ, ഇതാണ് അയാളുടെ മറുപടി. തുടർന്ന് ഈ ടൈറ്റിൽ വിന്നർ സ്ഥാനത്തേക്ക് നിങ്ങൾ എത്തിയത് എങ്ങനെയാണ്, എങ്ങനെ നിങ്ങൾ വിജയിച്ച് കയറി വന്നു എന്നുള്ള ചോദ്യത്തിന് അയാൾ പറഞ്ഞു, അത് വളരെ സിമ്പിളാണ്. കാരണം ഇവിടെ വന്നിരുന്ന ആൾക്കാർ മുഴുവനും വെറും മരവാഴകളാണ്. ഇത്രയും മരവാഴകളുടെ ഇടയിൽ എനിക്ക് കപ്പ് കിട്ടി എന്നുള്ളതിൽ പ്രത്യേകിച്ച് അതിശയമൊന്നുമില്ല. ഉടൻ തന്നെ എല്ലാവരും ചോദ്യം നിർത്തി. കുറേ സമയത്തേക്ക് നെവിനോട് ആരും തന്നെ ഒന്നും ചോദിക്കാൻ തയ്യാറാകുന്നില്ല. ഉടനെ അയാൾ പറയുന്നു, നിങ്ങൾ ചോദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഒരു പ്രതിപക്ഷ ബഹുമാനം എന്ന് പറയുന്നൊരു സംഭവമുണ്ടല്ലോ, അതില്ലാതെയാണ് ഇദ്ദേഹത്തിന്റെ ഓരോരോ പെരുമാറ്റങ്ങളും. ശരിയാണ്, ഇത് റിയൽ ആയിട്ടുള്ളൊരു കാര്യമല്ല. എന്നിരുന്നാൽ തന്നെയും ബാക്കിയുള്ള ഓരോ ആൾക്കാരും സംസാരിക്കുന്നത് വളരെ വിവേകത്തോടും പക്വതയോടും കൂടിയാണ്. കാരണം ഇതെല്ലാം ഔട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം വെച്ചിട്ടായിരിക്കും നമ്മളെ അവർ ഓഡിറ്റ് ചെയ്യുന്നത് എന്നുള്ള ആ ബോധത്തോടെ ജനങ്ങൾക്ക് വേണ്ടിയാണ് അവർ സംസാരിക്കുന്നത്. പക്ഷേ ഇയാൾ മാത്രം അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തനായിട്ടാണ്, ഒരു പ്രതിപക്ഷ ബഹുമാനവുമില്ലാതെ തൻ്റെ മുൻപിലിരിക്കുന്ന മനുഷ്യർ അവരെന്തിനു വേണ്ടിയാണ് വന്നിരിക്കുന്നത്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, ഇങ്ങനെയുള്ള ചിന്താഗതികളൊന്നുമില്ലാതെ വായിൽ വരുന്നത് വിളിച്ചു പറയുക എന്നുള്ള വെറും വിവരദോഷിയായ ഒരു മനുഷ്യന്റെ പ്രതീകമായിട്ടാണ് ഇയാൾ ആ സീറ്റിലിരിക്കുന്നത്. ഒടുവിൽ വീണ്ടും അടുത്തൊരു ചോദ്യം ഇയാളോട് ആരോ ചോദിക്കുന്നുണ്ട്, സാർ ഈ ടൈറ്റിൽ വിന്നറായി മാറിയല്ലോ, നിങ്ങൾക്ക് ആരോടാണ് നന്ദിയുള്ളതെന്ന്. എടുത്തടിച്ചുള്ള മറുപടി, എനിക്ക് ആരോടും നന്ദിയില്ല, എനിക്ക് നന്ദിയുള്ളത് എന്നോട് മാത്രമാണ്. കാരണം ഈ ടൈറ്റിൽ വിന്നറായി ഞാൻ വന്നതിൻ്റെ പിൻപിൽ എന്നെ ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഞാൻ തന്നെയാണ് എന്നെ പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത്. എനിക്ക് അങ്ങനെ നന്ദി പറയാനുണ്ടെങ്കിൽ അതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ഒരാളിനോട് മാത്രമാണ്. അവളാണ് എന്നെ കുറച്ച് മോട്ടിവേറ്റ് ചെയ്തതിനകത്തേക്ക് വിട്ടത്. അതല്ലാതെ വേറെ ആരോടും എനിക്ക് നന്ദി പറയേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ചുരുക്കത്തിൽ പ്രേക്ഷകർ വോട്ട് ചെയ്യാൻ നിർബന്ധിതരായി മാറി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. കാരണം ഇവിടെയുള്ള മുഴുവൻ ആൾക്കാരും മരവാഴകളാണ്. ആരെയും ഒരു ഗെയിമർ എന്ന് പറയുവാൻ കഴിയില്ല. ഒരൊറ്റ ഒരെണ്ണത്തിനെ പോലും പ്രേക്ഷകർക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അതിനകത്ത് എന്നെയാണ് അവർക്ക് ഇഷ്ടപ്പെട്ടത്. ഒടുവിൽ എനിക്ക് അവരെ വോട്ട് ചെയ്യുവാൻ നിർബന്ധിതരായി മാറി. അതുകൊണ്ട് ഇപ്പം ഞാൻ എന്തിനാണ് അവരോട് നന്ദി പറയുന്നത്? ഇവിടെ എനിക്കൊപ്പം നിന്ന മരവാഴകളായ ആൾക്കാർ അവർ മാക്സിമം PR വർക്കുകളെല്ലാം ചെയ്തിട്ടാണ് ഇവിടെ പിടിച്ചു നിൽക്കുവാൻ വേണ്ടി ശ്രമിച്ചത്. എന്നിട്ട് പോലും അവർക്കിവിടെ നിലനിൽക്കുവാൻ കഴിഞ്ഞില്ല. എനിക്ക് PR പോലും ഇല്ലായിരുന്നു. ആൾക്കാരുടെ മുൻപിൽ ഞാൻ എന്നെ ഏറ്റവും ബെസ്റ്റായിട്ട് അവതരിപ്പിച്ചു, അല്ലെങ്കിൽ ഞാൻ എന്നെ നിരന്തരമായി പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നു. അതിനകത്ത് പ്രേക്ഷകർ വീണു, അവർ വോട്ട് ചെയ്തതാണ്. അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാൻ എന്തിനാണ് അവർക്ക് നന്ദി പറയുന്നത്? ആകെ കൂടി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ വരുവാൻ വേണ്ടി, അതിന് അവരോട് ഞാൻ നന്ദി പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ അനീഷ് അടുത്തൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിൽ നിങ്ങൾക്ക് ആരോടാണ് ഏറ്റവും അധികം സൗഹൃദം തോന്നിയത്? ഈ വീട്ടിൽ ആരാണ് ജെന്യൂനായിട്ട് നിൽക്കുന്നതായി നിങ്ങൾക്ക് തോന്നിയത്? അതിനുള്ള മറുപടി, ഇവിടെ എനിക്ക് ആരോടും പ്രത്യേകിച്ച് സൗഹൃദങ്ങളൊന്നുമില്ല. ഇവിടെ ഗെയിമിനോടുള്ള ഭാഗത്തിൽ ഞാനിങ്ങനെ നിലനിന്ന് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെയുള്ള സൗഹൃദങ്ങളെല്ലാം വെറും പ്രഹസനങ്ങൾ മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത്രയും കേൾക്കുകയും 2-3 ഭാഗത്തു നിന്ന് എന്തൊക്കെയോ ചോദ്യങ്ങൾ വരുന്നുണ്ട്. പെട്ടെന്ന് അയാൾ പൊട്ടിത്തെറിക്കുകയാണ്. ഷട്ട് your mouth, ഞാൻ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും, എനിക്ക് സൗകര്യമില്ല നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ. അപ്പോൾ നൂറ പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കോളൂ, നിങ്ങൾ ഇറങ്ങിപ്പോയിക്കോളൂ, നിങ്ങൾ വിളിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. അപ്പോൾ ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുകയും നിങ്ങൾ ആൻസർ ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്കതിന് സൗകര്യമില്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങിപ്പോയിക്കോളൂ. അത്രയും കേൾക്കുമ്പോഴേക്കും ആളൊന്ന് തണുക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, എനിക്കിവിടെ ജെന്യൂനായിട്ട് തോന്നിയ രണ്ടാൾക്കാരുണ്ട്. അതിൽ ഒന്ന് അക്ബറാണ്, രണ്ട് ആര്യനാണ്. തുടർന്ന് അനുമോൾ എഴുന്നേറ്റിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്. അതായത് സാർ ഇപ്പോൾ പറഞ്ഞു ഒരു PR വർക്കും ഇല്ലാതെയാണ് സാർ ഇവിടെ നിന്നതെന്നും സാറിൻ്റെ കഴിവ് കൊണ്ടാണ് ജയിച്ചു കയറിയത് എന്നുമൊക്കെ. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് സാറിൻ്റെ ഒരു ഫ്രണ്ടായിരുന്ന അനുമോൾ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനോട് സാറ് പറഞ്ഞായിരുന്നല്ലോ അത്യാവശ്യം പുറത്ത് PR വർക്കൊക്കെ കൊടുത്തിട്ടാണ് ഇവിടേക്ക് വന്നതെന്ന്. എന്തുകൊണ്ടാണ് സാർ ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളൊക്കെ പറയുന്നത്? ഉടനെ തന്നെ നെവിന്റെ മറുപടി, അനുമോൾ എന്ന വിവരമില്ലാത്ത പെങ്കൊച്ച്, ഒരു ടിഷ്യൂ പേപ്പറിന്റെ വില പോലും ഞാൻ അവൾക്ക് കൊടുക്കുന്നില്ല. അങ്ങനെയുള്ള ഒരുത്തിയോട് ഗെയിമിനോടുള്ള ബന്ധത്തിൽ ഞാൻ പല കള്ളങ്ങളും പറഞ്ഞിട്ടുണ്ടാവും. അതിനിപ്പോ എന്താണ്? ഇതൊക്കെ വിശ്വസിക്കാൻ പോയ അവളാണ് ഏറ്റവും വലിയ മണ്ടി. വാസ്തവത്തിൽ ഈ ഒരു പ്രസ് മീറ്റ്, ആ പ്രസ് മീറ്റിൽ എല്ലാ ആൾക്കാരും നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അവരാൽ കഴിയുന്ന രീതിയിൽ മാക്സിമം അവരുടേതായിട്ടുള്ള എഫേർട്ട് ഇടുകയും പ്രേക്ഷകർക്ക് മാക്സിമം വാല്യൂ കൊടുത്ത് സംസാരിക്കുകയും ചെയ്തു. എന്നാൽ ഒരു പ്രേക്ഷകനോടും എനിക്ക് യാതൊരു നന്ദിയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇയാൾ കാട്ടിക്കൂട്ടിയ പ്രഹസനങ്ങൾ സത്യത്തിൽ ഇത് അരോചകമായിട്ട് തോന്നുകയായിരുന്നു. കുറച്ച് നാളുകളായിട്ട് നെവിൻ വളരെയധികം ബോറനായി മാറിയിരിക്കുകയാണ്. അരോചകത്വം തന്നെയാണ് അയാളുടെ ഓരോ സംസാരത്തിലും പെർഫോമൻസിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അത് ഞാൻ മാത്രമല്ല, സമൂഹത്തിന്റെ വിവിധ കോണുകളിലുള്ള ധാരാളം ആൾക്കാർ അത് തുറന്നു പറയുന്നുണ്ട് ഇപ്പോൾ. സീസൺ 5-ലെ ടൈറ്റിൽ വിന്നറായിരുന്ന അഖിൽ മാരാർ ഈ അടുത്ത സമയത്ത് നെവിനെ കുറിച്ച് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. അതുകൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്ക്. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്.
ഇതെങ്ങനെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് എനിക്ക് തന്നെ തോന്നിപ്പോകത്തക്ക രീതിയിലുള്ള അരോചകമായിട്ടുള്ള കോണ്ടന്റുകളാണ് ഈ നിവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. എനിക്ക് പൊതുവേ നിവിനെ ആദ്യമേ താല്പര്യമില്ലാത്തൊരു മത്സരാർത്ഥിയാണ്. കാരണം അടിസ്ഥാനപരമായിട്ടൊരു മനുഷ്യന് സഹജീവികളോട് സ്നേഹവും കരുണയും ഏതെങ്കിലുമൊക്കെ രീതിയിൽ കരുതലും ഉണ്ടാകണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മളിപ്പോൾ വേറൊരാളെ ഇനി ഒരു പക്ഷേ സഹായിച്ചില്ലെന്നുണ്ടെങ്കിലും നമ്മൾ ആരെയും ഉപദ്രവിക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരു ചിന്ത എനിക്കുണ്ട്.
അതുകൊണ്ട് തന്നെയാകാം എനിക്ക് തുടക്കം മുതലേ നെവിൻ കാണിക്കുന്ന സ്വാർത്ഥത, ഭക്ഷണത്തോട് കാണിക്കുന്ന ആർത്തി, മറ്റുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നത് തട്ടിപ്പറിച്ച് അല്ലെങ്കിൽ കട്ട് തിന്ന് സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരു മാനസികാവസ്ഥയുള്ള ഒരു മത്സരാർത്ഥിയാണ് നെവിൻ. പിന്നെ ഈ നെവിൻ എന്തോ വലിയ എന്റർടൈനറാണ് എന്നൊക്കെ പുറത്തൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വിവരക്കേടുകളെ എന്റർടൈൻമെന്റ് ആയിട്ട് ആഘോഷിക്കുകയാണ് സംഭവം. അപ്പം നമുക്ക് പലപ്പോഴും നിവിന്റെ എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞ് പുറത്ത് വന്നാൽ ഞാൻ കണ്ടന്റുകളൊക്കെ ഞാൻ കാണുമ്പോഴത്തേക്ക് ലാലേട്ടനോട് സംസാരിക്കുമ്പോഴായിക്കോട്ടെ, ബിഗ് ബോസിനോട് സംസാരിക്കുമ്പോൾ ആയിക്കോട്ടെ, വിവരക്കേടുകൾ എഴുന്നള്ളിക്കുന്നതിനെ എന്റർടൈൻമെന്റ് ആയിട്ട് പലപ്പോഴും ആഘോഷിക്കുകയാണ്. പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നതിനെ എന്റർടൈൻമെന്റ് ആയിട്ട് നിങ്ങൾ ആഘോഷിക്കുകയാണ്. ഈ ക്യാപ്റ്റൻസി ടാസ്കുമായി ബന്ധപ്പെട്ട് കയറ് പിടിച്ചുകൊണ്ട് പോകുന്നതിനിടയിൽ അനുമോളെയും സാബുമാനെയും ഒക്കെ ഈ നമ്മുടെ നിവിൻ അടുക്കളയിൽ വെച്ച് ബ്ലോക്ക് ചെയ്യുന്ന ഒരു സീൻ ഞാൻ കണ്ടു. സീരിയസ്ലി സത്യം പറഞ്ഞാൽ എനിക്ക് ആ കണ്ടന്റിൽ നിവിൻ അവിടെ കിടന്ന് കാണിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഇവന്റെ കഴുത്തിൽ ആ കയറ് വരിഞ്ഞു മുറുകി ഇവനെ വലിച്ചെടുത്ത് വെളിയെറിയണം എന്ന് ആ അകത്താരെങ്കിലും ഉണ്ടായിരുന്നെന്ന് തോന്നണമായിരുന്നു. ആ കയർ ഒരെണ്ണം എൻ്റെ കയ്യിലായിരുന്നെങ്കിൽ എന്ന് ആ നിമിഷം നമുക്ക് ചിന്തിക്കേണ്ട ഒരു സാഹചര്യം വന്നു. എന്ത് അരോചകമാണ്. വേറെ 3 മത്സരാർത്ഥികൾക്കായിട്ട് കൊടുത്തേക്കുന്ന ഒരു ടാസ്കിനകത്ത് കിടന്ന് കയറിയിട്ട് അവനെ നോമിനേറ്റ് ചെയ്തു, അല്ലെങ്കിൽ ആ നോമിനേഷനിൽ സാബുമാൻ വന്നില്ല എന്ന ചില കാരണങ്ങളെ വെച്ചുകൊണ്ട് ഇത്തരം നെറികെട്ട രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മറ്റുള്ള മത്സരാർത്ഥികൾ, അതായത് നിരന്തരം അനുമോള് ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിവിനോട് പറയുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇതേപോലെ ആക്ട്. അപ്പൊ ഇത്തരം ഒരു മത്സരാർത്ഥിയെയൊക്കെ എങ്ങനെ സഹിക്കുന്നു, പ്രേക്ഷകർ ഇവരെയൊക്കെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളത് എനിക്ക് തീരെ മനസ്സിലാവുന്ന കാര്യമല്ല.